കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. കലോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് വേദികളിലായി അഞ്ച് ദിവസങ്ങളിലായാണ് മത്സരം നടക്കുക. ഉദിനൂർ Government Higher Secondary School, Udinur Central A U P School, ക്ഷേത്രപാലക ക്ഷേത്ര പരിസരം, തടിയൻകുവൽ, കിനാത്തൽ എന്നിവിടങ്ങളിലായാണ് വേദികൾ. ഏഴ് സബ് ജില്ലകളിൽ നിന്നായി നാലായിരത്തി നാനൂറോളം കലാപ്രതിഭകളാണ് മത്സരിക്കാനെത്തുക. മത്സരത്തിലെത്തുന്നവർക്ക് യാത്രാ സൗകര്യം, ഭക്ഷണം, താമസം എന്നിവയെല്ലാം സംഘാടക സമിതി ഒരുക്കും. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ഓഫ് സ്റ്റേജ് മത്സരങ്ങളും ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ സ്റ്റേജ് മത്സരങ്ങളും അരങ്ങേറും. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് കലോത്സവം നടത്തുക. മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഓലക്കൊട്ടകൾ നഗരിയിൽ ഒരുക്കും. പ്രധാന നഗരിക്ക് സമീപത്തായി വ്യവസായ വകുപ്പിന്റെ സ്റ്റാളുകളും ഒരുക്കും. ഇരുപത്തിയെട്ടിന് വൈകുന്നേരം നാലിന് സിനിമാ നടൻ കെ മധുപാൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി അധ്യക്ഷയാകും. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ ഡി ശില്പ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മുപ്പതിന് വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. എം രാജഗോപാലൻ എം എൽ എ അധ്യക്ഷനാകും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ചടങ്ങിൽ മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ M Rajagopalan M L A, ജില്ലാ പഞ്ചായത്ത് president P baby, block panchayat president Madhavan മണിയറ, ജില്ലാ പഞ്ചായത്ത് അംഗം C J Sajith, panchayat president P V Muhammad Aslam, block panchayat അംഗം എം സുമേഷ്, പി വി ലീന, സത്യൻ മാടക്കാൽ, കെ സുബൈദ, വി വി സുരേശൻ, അനുരാഗ്, പി നരേന്ദ്രൻ, റഷീദ് മൂപ്പന്റകത്ത്, പി വിജിൻദാസ് എന്നിവർ സംസാരിച്ചു.